എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ASMന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് 25-ാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്പെൽ ചെക്ക് എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ അടുത്ത നടന്ന പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ള കുറച്ച് വേർഡ്സുകളാണ്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഓപ്പർച്യൂണിറ്റിയുടെ സ്പെല്ലിംഗ് ആണ്. ഓപ്പർച്യൂണിറ്റിയുടെ സ്പെല്ലിംഗ് നമുക്കറിയാം, OPPORTUNITY എന്നതാണ് ഓപ്പർച്യൂണിറ്റിയുടെ സ്പെല്ലിംഗ്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുന്നത് ഓപ്പർച്യൂണിറ്റി എന്നതാണ്. ഓപ്പർച്യൂണിറ്റിയുടെ സ്പെല്ലിംഗ് OPPORTUNITY. ഇതാണ് എന്ത്? ഓപ്പർച്യൂണിറ്റി എന്ന് എഴുതേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ എഴുതാൻ നോക്കാം. ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഓപ്പോ എന്ന് എഴുതുക. അപ്പോൾ നമുക്കറിയാം ഓപ്പോ എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഓപ്പോ എന്ന് പറയുന്നത് ഓപ്പോ. അതിനുശേഷം RT, പിന്നെ യൂണിറ്റി UNITY. Opportunity എന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, Oppo RT UNITY opportunity, Oppo RT UNITY opportunity. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചു. ഈ അടുത്ത നമ്മുടെ പരീക്ഷയിൽ ചോദിച്ചതാണ് opportunity. Oppo OPPO RT UNITY opportunity. ഇനി മറ്റൊരു ചോദ്യം ഈ അടുത്ത് ചോദിച്ചത് പ്രിവിലേജ് എന്നതാണ്. ഇവിടെ പ്രിവിലേജ് എന്ന് എഴുതുമ്പോൾ PREVILAGE ഇങ്ങനെ എഴുതാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രിവിലേജ് എന്ന് നമ്മൾ ഇങ്ങനെ എഴുതാനുള്ള ഒരു സാധ്യതയുണ്ട്. PRIVILAGE എന്ന് എഴുതാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ തെറ്റാനുള്ള സാധ്യത എവിടെയാണ്? ഇവിടെയാണ്. ഇവിടെ എ അല്ല വരേണ്ടത്, ഇ ആണ് വരേണ്ടത്. പ്രിവിലേജ്. അത് സംശയം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓർത്ത് വെക്കുക, ഇവിടെ ഇ ആണല്ലോ വന്നത്, അതുകൊണ്ട് ഇവിടെയും ഇ ആണ് വരേണ്ടത് എന്നൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇത് നിയമമൊന്നുമല്ല, മറിച്ച് പ്രിവിലേജ് എന്ന് പറയുന്നത് ചോദ്യപേപ്പറിൽ കണ്ട ആ ഒരു മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്പ്. പ്രിവിലേജ്, പ്രിവിലേജിൽ എന്തില്ല? എ ഇല്ല, മൊത്തം ഇ ആണ് കിടക്കുന്നതെന്ന് കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ privilege, pre PRE VIL vil, age AGE ആണോ EGE ആണോ എന്നാണ് നമ്മൾ കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, പ്രിവിലേജ് എന്തില്ല? എ ഇല്ല. അപ്പോൾ നമുക്കൊന്ന് ഓർക്കുക EGE, EGE ഈ ഒരു രീതിയിലാണ് പ്രിവിലേജ് എന്ന് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇതൊക്കെ എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിലിരിക്കത്തുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഈ ഓരോ വേർഡുകളും കാണുമ്പോൾ നോട്ടിലൊന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാനീ പറയുന്നത് എനിക്ക് എളുപ്പമായിട്ടുള്ള രീതിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ നോട്ടിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളായ രീതിയിൽ ചിലപ്പോൾ ഇത് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ആ രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി വെക്കേഷൻ, VACATION vacation. ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് വാ കാറ്റ് ION vacation, ഷൻ എന്ന് പറഞ്ഞ് അവസാനിക്കുമ്പോൾ ION അവസാനിക്കുക. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, പലപ്പോഴും അത് നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ വെക്കേഷൻ എന്ന് പറയുമ്പോൾ VACAT cat ION vacation. വെക്കേഷൻ്റെ സ്പെല്ലിംഗ് ആണ് VA cat ION ION vacation എന്നതിൻ്റെ സ്പെല്ലിംഗ് ആണ്. ഇനി അടുത്തത് പെർസുവേഷൻ ആണ്. പെർസുവേഷൻ ഈ അടുത്ത് നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. Persuasion, PURSUASION. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് എഴുതി പോകുന്നത്. ഇവിടെ നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളത് ഈ ഒരു പോർഷനാണ്. യു അല്ല വേണ്ടത്, ഇ ആണ് വരേണ്ടത് എന്ന കാര്യം ഓർത്തിരിക്കുക. Persuasion, PERSUASION, persuasion. PER, per എന്ന് ആദ്യം എഴുതുക. അതിനുശേഷം SUASION, ഇങ്ങനെയാണ് വേണ്ടത്. Persuasion, SUASION, ഷൻ. അപ്പോൾ അവിടെ ION ആണ് അവസാനം വരേണ്ടത്. പിന്നെ SUAS, SUAS, persuasion, PER per, SUAS ION എന്ന് ഓർക്കുക. Persuasion, PERSUASION, persuasion. ഇതുപോലെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ഒക്കേഷൻ. ഒക്കേഷൻ, ഒക്കേഷൻ എങ്ങനെ എഴുതാം? OCCASION, occasion. അപ്പോൾ ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തെറ്റാൻ സാധ്യതയുള്ളത് ഡബിൾ സി ഉണ്ടോ എന്ന ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ OC എന്ന് എഴുതുക. പിന്നെ നമുക്കറിയാവുന്ന ഒരു ഈ കാൽക്കുലേറ്ററിന്റെ ഒക്കെ ഒരു ബ്രാൻഡാണ് കാസിയോ, CASIO. പിന്നെ ഒക്കേഷൻ എന്നാണ്, ഷണ്ണാണ്. അപ്പോൾ അവിടെ എന്ത് വേണം? എന്നും വേണം. ഒക്കേഷൻ. ഇങ്ങനെയാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. OCCASION, OCCASION, ഒക്കേഷന്റെ സ്പെല്ലിംഗ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് contemptuous. Contempt, TEMPT UOUS. ഇതാണ് കണ്ടംപ്റ്റസ് എന്നതിന്റെ സ്പെല്ലിങ്. കണ്ടംപ്റ്റസ്. ഇത് ഓർക്കാൻ വേണ്ടി ചെറിയ ടിപ്പ് പറയാം. കൺ എന്ന് പറയുന്നത് CON, contemptuous CON, tempt TEMPT, tempt. പിന്നെ നമ്മൾ പറയുന്ന അസ് എന്നാ. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അസ് എന്ന് എഴുതുക. അതിനുശേഷം വരേണ്ടത് UO എന്നാണ് അതിനിടയിൽ വരേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ എൻ ഉണ്ടല്ലോ, എന്നെ നമ്മൾ സ്മോൾ ലെറ്റർ എഴുതുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? അതേപോലെ തന്നെ പിന്നെ വരുന്നത് ഇവിടെ എന്താണ്? O ആണ്. അത് നേരെ തിരിച്ച് നമ്മൾ എഴുതിയാൽ മതി. UO എന്ന് അവിടെ നിന്ന് എടുത്തിട്ട് എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ ഒരു തവണ ഇങ്ങനെ ഒന്ന് എഴുതി പഠിച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ കണ്ടംപ്റ്റസ് എന്ന് പറയുന്ന വേർഡ് കാണുമ്പോൾ ഈ ഒരു രീതി മനസ്സിലേക്ക് കടന്നു വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചോദ്യത്തിൽ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ വേർഡുകൾ നമ്മൾ സ്വന്തം എഴുതേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് നാല് ഓപ്ഷനിലുണ്ടായിരിക്കുമല്ലോ നമ്മൾ എഴുതിയ ഈ ഒരു വേർഡ്. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിളായിട്ട് നമുക്കത് പിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കണ്ടംപ്റ്റസ് എന്നെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം CON ഇതൊന്ന് സ്മോൾ ലെറ്റർ എഴുതി നോക്കുക. ടെംപ്റ്റ് TEMPT. പിന്നെ ഇവിടെ അസ് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതാ ഇതിനെ ഒരു യു ഷേപ്പിലേക്ക് മാറ്റി പിന്നെ ഒരു ഇത് ആ ഒ എന്ന് പറയുന്ന അവിടെയും കൊടുക്കുക. കണ്ടംപ്റ്റസ് എന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് എഴുതി പഠിക്കുക. Contemptuous, CONTEMPT UOUS, contemptuous, CONTEMPT UOUS. ഇതാണ് കണ്ടംപ്റ്റസിന്റെ സ്പെല്ലിംഗ് വരുന്നത്. ഇനി മറ്റൊന്നാണ് കൊളോക്കിയൽ. പരീക്ഷയ്ക്ക് ചോദിച്ചാണ് colloquial. COLLO Q U I A L. കൊളോക്കിയലിൻ്റെ spelling ആണ് കൊളോക്കിയൽ, കൊളോക്കിയൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഡബിൾ എൽ ഉള്ളോ എന്നൊരു ഭാഗത്തായിരിക്കും ചിലപ്പോൾ കൺഫ്യൂഷൻ വരിക. അപ്പോൾ ഇവിടെ നമ്മൾ കോൾ എന്ന് എഴുതുക, COL col, loquial LOQUIAL. അങ്ങനെ നമ്മളൊന്ന് മാറ്റി എഴുതി പഠിച്ചാൽ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഓർത്തില്ലേ കൊളോക്കിയൽ, കൊളോക്കിയൽ. അപ്പോൾ എന്താണ്? COLLOQUIAL. കൊളോക്കിയലിൻ്റെ സ്പെല്ലിംഗ് ആണ് COLLOQUIAL ആണെന്ന കാര്യം ഓർത്തിരിക്കുക. Colloquial, colloquial, COLLOQUIAL ഇതാണ് കൊളോക്കിയലിൻ്റെ സ്പെല്ലിംഗ്. ഈ ഇൻഡസ്ട്രിയസ് ഇത് പലപ്പോഴും ചോദിക്കാറുണ്ട്. Indus, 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 TRIOUS, industrious. Industrious എന്നതിൻ്റെ സ്പെല്ലിങ് INDUSTRIOUS, industrious. അപ്പോൾ അസ് എന്ന് പറയുമ്പോൾ OUS എന്നാണ് വരിക, അസ് OUS. അപ്പോൾ ആ ഒരു കണക്ട് ചെയ്ത് നോക്കണം. Industrious, INDUS TRIOUS, Indus എന്ന് എഴുതുക, tri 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 OUS us. ION എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു വെക്കേഷൻ, വെക്കേഷൻ ഷൻ എന്ന് പറയുമ്പോൾ ION, us എന്ന് പറയുമ്പോൾ OUS. അത് രണ്ടും ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും അത് ഗുണം ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഇൻഡസ്ട്രിയസ് ആണ്, INDUSTRIOUS, industrious. ഇനി പ്രൊണൗൺസിയേഷൻ, പ്രൊണൗൺസിയേഷൻ നമ്മൾ പലപ്പോഴും പ്രൊണൗൺസിയേഷൻ എന്ന് പറയാം, അത് തെറ്റാണ്. പ്രോ നൺ ആണ്, NUN nun, CIATION, pronunciation. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക പ്രോ നൺ സിയേഷൻ. പക്ഷെ പ്രൊണൗൺസ് എന്നുണ്ട്, PRONUNCE, അതങ്ങനെയാണ് എഴുതേണ്ടത്. പക്ഷെ ഇവിടെ എന്താണ്? Pronunciation, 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 PRONUNCIATION. അതാണെന്ത്? പ്രൊണൗൺസിയേഷൻ്റെ സ്പെല്ലിങ് വരേണ്ടത്. അതേസമയത്ത് നമ്മൾ പ്രൊണൗൺസ് എന്ന് എഴുതുമ്പോൾ PRONOUNCE എന്നാണ് വരേണ്ടത്. PRO nouns NOUNCE. എന്നാൽ പ്രൊണൗൺസിയേഷൻ അല്ല, pronunciation, PRONUNCIATION എന്നാണ് വരേണ്ടത്. ഇത് മോസ്റ്റ് റിപ്പീറ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്. ഇനി കഡാവർ, കഡാവർ എന്നെങ്ങനെ എഴുതുക? ഈ അടുത്ത നടന്ന പരീക്ഷ വന്നാണ് CADAVER, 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 CADA cadaver, VER. ഇനി പണ്ട് മുതലേ PSC ചോദിക്കുന്നതാണ് സൂപ്പർ ഇന്റൻഡൻറ്റ്. അതായത് നമ്മൾ എഴുതും സൂപ്പർ എന്ന് എഴുതും, SUPER super എന്ന് എഴുതും, അതിനുശേഷം ഇൻ എഴുതും, അതിനുശേഷം ടെൻ എഴുതും, superintendent, DENT, superintendent, superintendent. അങ്ങനെ പഠിക്കുക. സൂപ്പർ എഴുതുക, ഇൻ എഴുതുക, ടെൻ എഴുതുക, ഡെന്റ് എഴുതുക. SUPER super, IN in, ten TEN, dent DENT, dent DENT, superintendent. അപ്പോൾ ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് ഇവിടെ ചിലരെങ്കിലും എ എന്നത് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. സൂപ്പർ ഡെൻറ്റ് അല്ലേ? അപ്പോൾ നമ്മളവിടെ എ എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിവിലേജിൽ എ ഇല്ല എന്ന് പറഞ്ഞ പോലെ സൂപ്പർ ഇൻറ്റൻറ്റിലും എന്തില്ല? എ ഇല്ല എന്ന് പഠിക്കാം. സൂപ്പർ ഇൻറ്റൻറ്റിലും എ ഇല്ല. അപ്പോൾ ഇവിടെ ആണ്, ഇവിടെ ആണ്, അതുകൊണ്ട് ഇവിടെ എന്താണ്? സോറി, ഇവിടെ ഇ ആണ്, ഇവിടെ ഇ ആണ്, അതുകൊണ്ട് എന്താണ്? ഇവിടെയും ഇ ആണ് എന്ന ഒരു രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ അവസാനത്തെ ആ ഡെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പോർഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സൂപ്പർ ഇൻറ്റൻറ്റ് എന്നിങ്ങനെ എഴുതാം, SUPER in ten ഡെൻഡല്ല, മറിച്ച് എന്താണ്? END. ഓർക്കണം, സൂപ്പർ ഇൻറ്റൻറ്റ്, സൂപ്പർ ഇൻറ്റൻറ്റ്. അപ്പോൾ സൂപ്പർ ഇൻറ്റൻറ്റിൽ എന്തില്ല? എ ഇല്ല. അല്ലെങ്കിൽ സൂപ്പർ ഇൻറ്റൻറ്റിൽ എന്തുണ്ട്? END ഉണ്ടെന്നും കൂടെ ഓർത്ത് വെച്ചാലും മതി. എങ്ങനെയെങ്കിലും ഒക്കെ ഓർത്ത് വെക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചത് സൂപ്പർ ഇൻറ്റൻറ്റ് എന്നെങ്ങനെയാണ് എഴുതുക എന്നാണ് നമ്മളിവിടെ പഠിച്ചത്. അപ്പോൾ നമ്മൾ അടുത്തത് അക്കോമഡേഷൻ ആട്ടോ. അക്കോമഡേഷൻ എന്നിങ്ങനെയാണ് എഴുതുക വെച്ചാൽ AC com COM modation MODATION ഇങ്ങനെ തന്നെ എഴുതണം. ACCOMMODATION. ഇവിടെ ഡബിൾ സി ഉണ്ട്, ഡബിൾ എം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിലപ്പം ഇതല്ലാത്ത രീതിയിൽ നമ്മൾ എഴുതുമ്പോൾ ചിലപ്പോൾ മറന്നു പോകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കൊടുക്കുക. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ആദ്യം AC കൊടുക്കുക, പിന്നെ com COM modation MODATION, ACCOM modation MODATION. Accommodation, accommodation എന്നത് ഇങ്ങനെ എഴുതി പഠിക്കുക. ACCOMMODATION, അക്കോമഡേഷൻ്റെ സ്പെല്ലിംഗ് ആണ്. ഇനി ഈ അടുത്ത തന്ന പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ഹാൻഡ് കർച്ചീഫ്. നമ്മൾ പലപ്പോഴും ഹാൻഡ് കർച്ചീഫ് എന്നാണ് പറയുക അല്ലേ? അപ്പോൾ നമ്മൾ എഴുതി നോക്കാം. HAND kerchief, HANDKARCHIEF. അപ്പോൾ ഇവിടെ തെറ്റാനുള്ള സാധ്യത എവിടെയാണ്? ഹാൻഡിൽ നമുക്ക് തെറ്റില്ല, ചീഫിൽ നമുക്ക് തെറ്റില്ല, നമുക്ക് അറിയാവുന്നതാണ്. അതേ സമയത്ത് ഇവിടെ ഈ ഒരു പോർഷൻ തെറ്റാണ്. ആൻഡ് കർച്ചീഫ് എന്നാണ് പറയേണ്ടത്, ആൻഡ് കർച്ചീഫ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ നമ്മളെങ്ങനെ ഇത് ഓർത്തിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ handkerchief, HANDKERCHIEF, handkerchief. അപ്പോൾ ഇവിടെ ഈ ആണ്, ഇവിടെയാണ്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. Handkerchief, handkerchief, HANDKERCHIEF എന്നാണ് വരേണ്ടത്. അവിടെ എ അല്ല വരേണ്ടത്, ഇ ആണ് വരേണ്ടത് എന്ന കാര്യം പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്യുക. Handkerchief, HANDKERCHIEF, handkerchief എന്ന് എഴുതേണ്ടത് അങ്ങനെയാണ്. ഇനി ഹ്യൂമറസ് എന്ന് പറയുന്നത് ഈ അടുത്ത് ചോദിച്ചതാണ്. Humorous, HUMOROUS, us എന്ന് പറയുമ്പോൾ OUS ആണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഹും ഓർ അസ് എന്ന് പഠിച്ചാൽ മതി. Humorous, HUM or us OUS. ഈ ഒരു രീതിയിലൊന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമറസിൻ്റെ സ്പെല്ലിംഗ് നമ്മൾ മറക്കത്തില്ല.
HUMOROUS, humorous എന്നതിന്റെ സ്പെല്ലിംഗ് ആണ്. ഇനി മറ്റൊന്ന് ഇൻജെന്യൂറ്റി. ഇൻജെന്യൂറ്റി, ഇൻജെന്യൂറ്റി എന്നെങ്ങനെയാണ് എഴുതാൻ നോക്കാം. INGEN gen UITY എന്നാണ് ഇൻജെന്യൂറ്റീന്റെ സ്പെല്ലിങ്. INGENUITY എന്നതാണ് ഇൻജെന്യൂറ്റീന്റെ സ്പെല്ലിങ്. അപ്പോൾ ഇവിടെ IN gen UITY, ingenuity, TY, ingenuity, INGENUITY, ingenuity എന്നതിന്റെ സ്പെല്ലിംഗ് ആണ്. അപ്പോൾ ഇൻജെന്യൂറ്റി, INGENUITY. ഇനി അടുത്ത നമ്മൾ പഠിക്കുന്നത് ഇന്റലിജൻസ് എന്നതിന്റെ സ്പെല്ലിംഗ് ആണ്. നമ്മൾ എഴുതുന്നു ഇൻ ടെ ലി ജെൻസ്, GNCE. ഇതാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നതിൽ ഇത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് എല്ല് വേണമെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ ഒരെല്ലല്ല വേണ്ടത്, രണ്ട് എല്ല് വേണം. അവിടെയാണ് നമുക്ക് തെറ്റാനുള്ള സാധ്യതയുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇന്നെന്ന് എഴുതുക, ടെല്ലെന്ന് എഴുതുക. TELL tell, IG I gence, intel I gence, GNCE. ഈ ഒരു രീതിയിലൊന്ന് എഴുതി പഠിക്കാം. അപ്പോൾ എങ്ങനെ എഴുതേണ്ടത്? ഇന്ന് എഴുതുക, ടെൽ എഴുതുക, അതിനുശേഷം ഐ എഴുതുക, പിന്നെ ജെൻസ് എന്ന് എഴുതുക. ജെൻസ് അവസാനം എഴുതേണ്ടത് എന്താണ്? ജെൻസ് ആണ്. അപ്പോൾ intelligence, in tell I gence, intelligence, in tell I gence, intelligence, in tell I gence, INTELIGENCE, intelligence. ഇനി പരീക്ഷയ്ക്ക് എത്രയോ തവണ ചോദിച്ചതാണ് ബ്യൂറോക്രസി. ബ്യൂറോക്രസി എന്ന് പറയുന്നത് കൃത്യമായി എഴുതി പഠിച്ചാൽ നമുക്ക് ഉത്തരം തെറ്റിപ്പോകും. ബി എഴുതുക, യൂറിയ എന്ന് എഴുതുക, UREA urea, U cracy CRACY, ഇങ്ങനെ എഴുതി പഠിക്കുക. B urea U cracy, B urea U cracy, bureaucracy, BUREA U CRACY, bureaucracy. ഇനി വാക്കം എത്രയോ തവണ ചോദിച്ചതാണ് എന്ത്? Vacuum, VACUUM. നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് വാക്കത്തിൽ രണ്ട് സി ഉണ്ടോ രണ്ട് യു ഉണ്ടോ എന്നൊരു കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷൻ മാറ്റണം. വാക്ക് എന്ന് എഴുതാം, VACUUM, VACUUM. ഇത് ഓർത്തിരിക്കണം. VACCUM എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിർബന്ധമായിട്ടുണ്ടായിരിക്കും. അവിടെ ഓർത്തിരിക്കുക, ഒരു സി മതി, എന്ത് വേണം? രണ്ട് യു വേണം. Vacuum, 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 vacuum എന്നതിന്റെ സ്പെല്ലിംഗ്. അപ്പോൾ വാക്ക് എന്ന് പഠിക്കാം, VAC പിന്നെ UUM, വാക്ക്. അതിന്റെ സ്പെല്ലിംഗ് എന്താണ്? VACUUM. ഇനി ചോദിച്ചതാണ് സെക്രട്ടറി. സെക്രട്ടറി എന്ന് പറയുന്നതിന്റെ സ്പെല്ലിംഗ് E C R A T A R Y. ഇങ്ങനെ ഒരു ഓപ്ഷൻ നിർബന്ധമായിട്ടുണ്ടായിരിക്കും. സെക്രട്ടറി നമ്മൾ പറയുന്നത് അങ്ങനെയായിരിക്കും, സെക്രട്ടറി. പക്ഷെ ഓർത്തിരിക്കുക, സെക്രട്ടറിയിൽ എന്തില്ല, ഇവിടെ വരേണ്ടത് ഇ ആണ്. അപ്പോൾ sec re ട്ടറി, sec re ട്ടറി, sec re ട്ടറി, sec re ട്ടറി, അങ്ങനെ ഓർത്തിരിക്കുക. റീ ട്ടറി, secretary, SECRETARY, അങ്ങനെയാണ് ഓർക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ചിലപ്പം ഈ എ ആണോ അതിന് പകരം ഇ ആണോ വേണ്ടത് എന്ന് ടറി എന്ന് പറയുന്ന ഭാഗത്തും കൺഫ്യൂഷൻ വരാം. അതുകൊണ്ടാണ് സെക് റി ടറി എന്ന് ഓർക്കണം. സെക് റി ടറി. അപ്പോൾ അവിടെ ഓർക്കേണ്ടത് സെക് റി ടറി അതാണ് sec re tary, TARY. ഈ ഒരു രീതിയിൽ വേണം നമ്മളവിടെ ഓർത്തിരിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് എഴുതി നോക്കിയിട്ട് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളെങ്ങനെ എഴുതി? Oppo, Oppo, RT, UNITY. അപ്പോൾ ഞാനിവിടെ വേർഡ് പറയുമ്പോൾ അത് സ്വന്തം നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. Opportunity, opportunity, Oppo, RT, UNITY. അടുത്ത ഞാൻ പറയുന്നത് പ്രിവിലേജ്, പ്രിവിലേജ്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ പറ്റുമെന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് പസ് ചെയ്ത് വെച്ചിട്ട് എഴുതാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് പ്രിവിലേജ് ആണ്. PRI pre, VIL. ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഏജ് ആണ്, AGE. അപ്പോൾ അവിടെ ഓർത്തിരിക്കുക, പ്രിവിലേജിൽ എന്തില്ല, എ ഇല്ല എന്ന് ഓർത്തിരിക്കുക. EGE എന്നാണ് വരേണ്ടത്. Privilege, PRIVILEGE. അടുത്തത് വെക്കേഷൻ. സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കുക. ഞാൻ എഴുതാൻ പോവാണ്. വാ കാറ്റ് ഷൻ എന്ന് പറയുമ്പോൾ എന്ത് വരും? ION, vacation, VACATION. അടുത്തത് പെർസുവേഷൻ. പെർസുവേഷൻ എങ്ങനെ എഴുതണം? പെർ എന്ന് എഴുതണം. SUASION, persuasion, PERSUASION, persuasion. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഒക്കേഷൻ. സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്ക്. എഴുതാൻ പോവാണ്. Occasion, OC Casio, CASIO, പിന്നെ എൻ കൊടുക്കുക. ഷൻ എന്ന് പറയുമ്പോൾ ION വരണം. അപ്പോൾ ഇവിടെ ഒക്കേഷൻ, അവിടെ ആ എന്നും കൂടെ കൊടുക്കാൻ മറക്കരുത്, ഒക്കേഷൻ. ഇനി അടുത്തത് contemptuous, CON contempt, CEMPT. പിന്നെ ഞാൻ പറഞ്ഞു അസ് എഴുതിയിട്ട് ഇത് നമ്മൾ ON എന്ന് എഴുതി പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് UO എന്ന് എഴുതാം. Contemptuous, contemptuous, CON tempt, TMPT, UOUS. ആ ഒരു രീതിയിൽ നമ്മൾ ഓർത്തിരിക്കുക.
ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെട്ട എന്താണ്? കൊളോക്കിയൽ അല്ലേ? കൊളോക്കിയൽ. അപ്പോൾ നമ്മൾ COL col loquial എന്ന് എഴുതാൻ പറഞ്ഞു. LOQUIAL, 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 colloquial, COLLOQUIAL. പിന്നെ നമ്മൾ പഠിച്ചത് ഇൻഡസ്ട്രിയസ് എന്നാണ്. Industrious, INDUS, industrious, TRIOUS, us എന്ന് പറയുമ്പോൾ OUS എന്ന് പറയണം. അപ്പോൾ ഇവിടെ industrious, INDUS, indus, TRIOUS, industrious. പിന്നെ നമ്മൾ പഠിച്ചു പ്രൊണൗൺസിയേഷൻ, പ്രൊണൗൺസിയേഷൻ അല്ല, പ്രൊണൗൺസിയേഷൻ അല്ലേ? PRONUN ciation, CIATION. മറ്റേ പ്രൊണൗൺസ് ആണ്, PRONUNC, pronounce, PRONUNCE, pronounce. Pronounce എന്ന് പറയുമ്പോൾ എന്താണ്? PRO, പ്രൊണൗൺസിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? നമ്മളിപ്പോൾ എഴുതിയത് ശരിയാണോ? പ്രൊണൗൺസ് എന്നതിൻ്റെ സ്പെല്ലിങ് NOUNCE കേട്ടോ, NOU noun, NOUNCE. അപ്പോൾ പ്രൊണൗൺസ് എന്ന് എങ്ങനെ എഴുതുക? Pronounce, pronounce, pronounce എങ്ങനെ എഴുതാം? PRO, pro noun, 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 CE. എന്നാ പ്രൊണൗൺസിയേഷൻ ആണോ? അല്ല, pro nun, NUN, CIATION, pronunciation. പിന്നെ നമ്മൾ പഠിച്ച് കഡാവർ. കഡാവർ, കഡാവർ എന്ന് പറഞ്ഞാൽ CADAVER, dead body എന്നൊരു മീനിങ് വരും. Cadaver, CADAVER. ഇനി അടുത്ത സൂപ്പർ ഇൻറ്റൻഡൻറ്റ്. സൂപ്പർ എന്ന് എഴുതി, ഇൻ എഴുതി, ടെൻ എഴുതി. സൂപ്രണ്ടിനിൽ എന്തുണ്ടെന്ന് പറഞ്ഞു? ENT ഉണ്ടെന്ന് പറഞ്ഞു. സൂപ്പർ ഇൻറ്റൻഡൻറ്റ്, അപ്പോൾ DENT, superintendent, dent, DENT, DAND എന്നൊരു കൺഫ്യൂഷൻ വരും, അത് ഒഴിവാക്കുക. സൂപ്പർ ഇൻറ്റൻറ്റിൽ എന്തുണ്ട്? ENT ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഇ ഉണ്ട്, എ ഇല്ല എന്നൊക്കെ ഓർക്കുക. ഇവിടെ ENT ഉണ്ടെന്ന് ഓർത്ത് വെച്ചോ. Super in ten dent, DENT. അതിനുശേഷം നമ്മൾ പഠിച്ചത് accommodation, ACCOM modation, MODATION, accommodation. ഇങ്ങനെയാണ് എഴുതേണ്ടത്. പിന്നെ നമ്മൾ പറഞ്ഞ handkerchief, HAND, hand ker ആട്ടോ, KER, ker, CHIEF, handkerchief. എന്താണ്? Hand kerchief. അപ്പോൾ ഇവിടെ ഇ ആണ്, ഇവിടെ ഇ ആണെന്നൊന്ന് ഓർത്ത് വെച്ചാൽ മതി, ഹാൻഡ് കർച്ചീഫ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് ഹ്യൂമറസ് ആണ്. ഹ്യൂമറസ് എന്നതാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എഴുതാനായിട്ട് പഠിച്ചത്. അപ്പോൾ നമ്മൾ ഹ്യൂമറസ് എന്നെങ്ങനെ എഴുതിയ? Hum, HUM, ഹ്യൂമറസ്, ഓർ അസ് എന്ന് പറയുമ്പോൾ OUS, humorous, HUMOROUS, humorous. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഇൻജെന്യൂറ്റി. ഇൻ എഴുതി, ജെൻ എഴുതി, UITY, UITY, ingenuity, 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 ingenuity. പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് ഇൻ്റലിജൻസ്. ഓർക്കണം, ഇൻ എഴുതുക, ടെൽ എഴുതുക, ഐ എഴുതുക, ജെൻസ് എന്ന് എഴുതുക. Intelligence, GNC, intelligence. പിന്നെ നമ്മൾ പഠിച്ചത് bureaucracy. B urea, UREA U cracy, CRACY, U മറക്കരുത്. ബി യൂറിയാക്രസി എന്നല്ല, bureaucracy, BURUA UREA U cracy, അങ്ങനെ ഓർക്കാം. B ureacracy, BUREA U cracy. പിന്നെ നമ്മൾ പഠിച്ചത് വാക്കമാണ്. വാക്കം എന്നതിൻ്റെ സ്പെല്ലിംഗ് എന്താ? VACUUM. വാക്കത്തിൽ എന്തുണ്ട്? രണ്ട് യു ആണ്, രണ്ട് സി അല്ല. പിന്നെ നമ്മൾ പഠിച്ചത് സെക്രട്ടറി. എന്താ പഠിച്ചത്? സെക്രട്ടറി. നമ്മൾ പഠിച്ചെന്താ? SSECRA അല്ല, ഇ ആണ്, TARY, secretary. അപ്പോൾ ടെറി അല്ല, ടറി ആണ്. സെക്രട്ടറി, സെക് റി ടറി, TARY. അപ്പോൾ ഈ ഒരു 19 എണ്ണം നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ അടുത്ത് നടന്ന പരീക്ഷ ചോദിച്ചതാണ്. വരാൻ പോകുന്ന പരീക്ഷകളിലും ആവർത്തിക്കാം. കാരണം ഈ പറയുന്ന ഭാഗത്ത് നിന്ന് ആവർത്തിച്ചാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് പരിശോധിച്ച്, ഞാനിപ്പോൾ പറഞ്ഞ ഈ വേർഡുകളെല്ലാം തന്നെ ഒരു 4-5 വർഷം മുമ്പത്തെ ചോദ്യ പേപ്പർ പരിശോധിച്ചാലുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിലുള്ള സ്പെല്ലിങ് ആദ്യം പഠിക്കുക. അതിനുശേഷം വേണമെങ്കിൽ പുറത്തുള്ളത് പഠിക്കാം. എല്ലാം നമുക്ക് പഠിച്ചു വെക്കാൻ പ്രയാസമായിരിക്കും. അത്രത്തോളം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പഠിക്കാം. അല്ലെങ്കിൽ മാക്സിമം നമ്മൾ ഈ 2021-ന് ശേഷം ഇങ്ങോട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ സ്പെല്ലിങ് കിട്ടും. അതാണ് ഞാനിപ്പോൾ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചത്. ഇനിയും കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മെല്ലെ മെല്ലെ പഠിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാം നല്ല രീതിയിലൊന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.